ഇപ്പോഴും ചോദിക്കാം, അത്രമാനെ അന്റെ തടി മണ്ണൊക്കെ കുറഞ്ഞിക്കണല്ലോ. ഞാൻ പറഞ്ഞു എന്നെ കെട്ടിച്ചോട്ട് എനിക്ക് നല്ല സുഖമാണ്. എന്റെ അമ്മായിനെ അമ്മസാക്കി നാത്തുമാരൊക്കെ നല്ലോ നോക്കണ്ട്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കോളി. എന്തോ ഒരു പൊറുതിയുടെ ഒരു കാര്യങ്ങൾ. ഇപ്പൊ പരിപാടിയൊന്നുമില്ലേ? പരിപാടി പിന്നെ നിങ്ങളെ അടുപ്പത്തല്ലേ ഇപ്പൊ ഞാൻ വന്നിക്കണേ. പരിപാടി കമ്മിയായിരുന്നു. എന്തിനാ പരിപാടി എങ്ങന്മാരെ? കഴിഞ്ഞ ആഴ്ച സാദിഖലി തങ്ങളൊരു ബൈത്തുറഹ്മന്റെ പരിപാടി ഞാൻ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ വരിക. അമീദ് മാഷും തങ്ങളും കരുളായിരുന്നു. തങ്ങളെ കയ്യ് പിടിച്ചാണ് മുത്തിയപ്പോ ഊതിന്റെ മണം. വാസുദേവന്റെ കൈ പിടിച്ചാണ് മുത്തിയ പാറ്റ കീപ്പിട്ട് കിണയില്ല. കാട്ടറായി അടിച്ചിട്ടല്ലേ വരെ തലന്റെയാണ് പോകും. ആ സെറന്ന് കഴിച്ചിലായാലും അലഹമില്ല. മറ്റേപ്പോ എന്താ ദീനുണ്ടോ, ഉടമ്പുണ്ടോ, ആളുണ്ടോ, അള്ളുണ്ടോ? അതിലാകെ രണ്ട് ദിനാണല്ലോ, എ കെ ജി ദിനം, ഇ എം എസ് ദിനം. ഇപ്പോഴാണ് എനിക്ക് നബിദിനം ഉണ്ട് എന്നും ജീലാനി ദിനം, ബദർ ദിനം, പടച്ച അതിലൊക്കെ നിൽക്കുന്ന സമയത്ത് എത്ത് ദീന്, എന്ത് നിസ്കാരം. ഞാൻ ലീഗിൽ വന്നിട്ട് കുച്ചേരിയിലെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോ രണ്ടര മണിയാ. സുബൈക്ക് ജമാഅത്തിൽ പോകാൻ പോകുന്നതിന് ക്ഷീണം ഉറക്കത്തിന്റെ ഒക്കെ പാടെ ഏതായാലും ഒന്നുണ്ടാക്കിയോണ്ട് പെരീന്ന് സുബൈ നിസ്കരിച്ചപ്പോ കുലൂത്തുകാരെ ഓതിയപ്പോ എന്റെ അമ്മ വന്നിട്ട് വാതിൽക്ക് അങ്ങനെ പാളിയൊക്കെ ആദ്യമായിട്ട് കാണാണല്ലോ. എന്റെ അമ്മ പറയാ, ഇതിന്റെ അത്രേമ തന്നെയാണോ ജിന്നാണോ? ആ പതിനേഴ് കൊല്ലം മുമ്പ് എന്റെ ചെറിയ പെങ്ങളെ കുടിരിക്കല്ലെന്ന് സുബൈ സ്കെച്ച് മനുഷ്യനാണ് ഞാന്. ഇത് തന്നെ അതിന് നിൽക്കുന്ന സമയത്ത് അസറിന് കലക്ടറേറ്റ് ധർണയിൽ അഭിവാദ്യ പ്രസംഗം, അസറിന് കാൽനട ചെയ്ത ലുഹറിന് ഈ കലക്ടറേറ്റിലും ഏശുമാരും പൊതുയോഗം. നേരം പോത്താ പിന്നെ സുബൈയാണ് കഥ, എന്നും കഥ. വീട്ടാ നേരം കിട്ടില്ല. പിറ്റേന്ന് കലക്ടറേറ്റ് പോയിട്ടാ വീട്ടില് കലക്ടർ എറിഞ്ഞാണ്ട്. അറിയോ? ആ ബലാല് മുസീബത്തെന്നൊക്കെ കഴിച്ചില്ല. ഇനിയിപ്പോ അതിനെ നിന്നൊക്കെ തന്നെ എന്താ കിട്ടുക? എൺപതാമത്തെ വയസ്സിൽ ജില്ലാ മാർഷൽ പാർട്ടിന്റെ കമ്മിറ്റിയിലെ ഒരു മെമ്പറാക്കും. പിറ്റത്തെ പതിനായിരം ഞാനാണ് മരിക്കുകയും ചെയ്തു. എന്നിട്ട് ആദ്യം വന്നിട്ട് എന്റെ വലത്തെ നെഞ്ഞുമ്പോ റീത്താണ് വെക്കും, ചുവപ്പ് റിബൺ. എന്നിട്ട് അതിമ എഴുതിയേക്കും, ചെത്ത് മദ്യ വ്യവസായ കള്ള് തൊഴിലാളി union C I T വലത്തെ നെഞ്ഞുമ്മ, ഇടത്തോ കള്ള് rack what association C I T U. ഇന്റെ പേരെ കുട്ടികളും കുട്ടികളും മക്കളെ കുട്ടികളൊക്കെ ഒരു വാസയിലെടുത്ത് ഓതിട്ടുണ്ടെങ്കിൽ വന്ന റഹ്മത്തിന്റെ മലക്ക് കൊണ്ടോട്ടിന് അതിനെ മറ്റോട്ടുകൾ പോവാ. ആരെങ്കിലും എന്തിനാ ഇനി ഇതിലേറെ വലിയ ഭാഗ്യം വെച്ചാൽ നല്ല മനുഷ്യന്മാരൊപ്പം കുത്തർക്കാൻ ഭാഗ്യം കിട്ടി. അത് മുപ്പത്തൊമ്പത് വയസ്സാകുമ്പോഴാണ് എനിക്ക് നബുവത്ത് കിട്ടിയ കുട്ടിയോളികള്. പിന്നെ ഒരു പത്ത് പതിനേഴ് കൊല്ലം മണ്ടാളൊക്കെ അതിനാണ് കഷ്ടകാലാണ് കഴിഞ്ഞുകൊണ്ട് കൂട്ടിക്കോളി. അവിടെ പതിനേഴ് കൊല്ലമാണ് ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തൊക്കെ അടിച്ചതെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനി ഒരു ഒറ്റ പ്രതിജ്ഞയുള്ളൂ, മരിക്കോളം ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ പ്രവർത്തകനെ ഞാൻ അങ്ങോട്ട് തന്നെ അടിക്കാൻ തീരുമാനിച്ചു. എന്തെങ്കിലും വിചാരിച്ച് ഈ രാജ്യത്ത് മുസ്ലിം ലീഗ് പാർട്ടി ഇല്ലാത്തോട്ട് പോകുമ്പോൾ അതിന്റെ വലുപ്പങ്ങൾക്ക് അറിയുള്ളൂ. ഒരു കൂട്ടരുണ്ട് വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററുകൾ ഇട്ടിട്ട് നാദാപുരത്ത് ഇരകൾക്ക് ഇരകൾക്ക് ഒരു വിരക്ക് ഒരു വറ്റ് വെള്ളം കൊടുക്കാത്ത പോലെ ഞങ്ങള് സുഡാപ്പിക്കാര് ഇരകളെ സഹായിക്കാൻ. എന്ത് ഇരകളാണോ നാദാപുരത്ത് ഞങ്ങളെ കുഴപ്പമുണ്ടാക്കിയ നാദാപുരത്ത് ഇരകള്? ഷിബിൻ എന്ന ചെറുപ്പക്കാരനെ കൊന്നതിൽ ലീഗ് ന്യായീകരിച്ചണോ?
എല്ലാ കോഴിക്കോട് ലീഗ് കുറ്റ്യാടിയിലെ വലിയ നേതാവ് സൂപ്പി നരിക്കാട്ടിൽ സാഹിബ്. ഞാൻ വിളിച്ചു അദ്ദേഹത്തെ, എന്താ പ്രശ്നം ഉണ്ടായിരുന്നു? ഇത് നമ്മളറിയില്ല. തലേ ദിവസം അവിടെ എന്തോ തീർച്ചച്ചോറ് വളമ്പി കൊടുത്ത് പോലെ പരിഹസിച്ചു എന്നോ അല്ലെങ്കിൽ ഏർമാടത്തുമ്പോലാണല്ലോ പരിപാടിയൊക്കെ. അതിന് നടന്നു പോയ ഏതോ സ്ത്രീകളെ അപമാനിക്കുന്ന സ്ഥിതിയിൽ വർത്താനം ഉണ്ടായപ്പോ സ്വാഭാവികമായും അവരുടെ ബന്ധുക്കളും അയൽവക്കക്കാരും ചേർന്ന് വർത്താനം ഉണ്ടായി. ഈ പയ്യൻ അന്ന് തലേന്ന് പ്രശ്നം ഉണ്ടാക്കി. ഇവന്റെ കാരണോല് വന്നിട്ട് ഇവനെന്റെ അടിച്ചു. അടിച്ചപ്പോ കൊല്ലാൻ വേണ്ടി ആരും തന്നെ ഏതോ മർമ്മത്ത് കിട്ടി ഇവൻ പണി കഴിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങളെ നേതാവ് മയ്യ സാഹിബ് എടുത്ത് സ്റ്റേറ്റ് സെക്രട്ടറി പോയിട്ട് പറഞ്ഞു, ഇത് ലീഗ് ഒരിക്കലും ഇതിനെ ന്യായീകരിക്കണില്ല, ഇത് മഹാപാതകമാണ്. ലീഗ് അത് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു, പക്ഷേ മാർക്സിസ്റ്റ് മുതലെടുത്തില്ല. അവിടെ മാർക്സിസ്റ്റ് പാർട്ടി അവിടെ കൃത്യമായി എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ടാണ് എഴുപത്തിമൂന്ന് വീട് വരെയാണ് കത്തിച്ചത്. സകല സഹോദരിമാരെ കഴുത്തിലുള്ള സ്വർണ്ണാഭരണം മുഴുവൻ കൊള്ളയിട്ടു. മൂന്നാളുകളെ കേരളത്തിലെ പോലീസ് പിടിച്ചു. ഒരുത്തൻ കട്ടുണ്ടേത് പത്ത് പവന്റെ ചെയിൻ, ഒരുത്തൻ കടയിലൊരു ചെയിൻ കൊണ്ടേ ഉരുക്കിയിട്ട് പോലെ കാമുകിക്ക് മോതിരം ഉണ്ടാക്കാം. ഇതിലേറൊക്കെ പത്ത് ദിവസം അച്ചാരമായി കക്കൂസ് ഇറങ്ങാൻ അരജ് തോന്നിയാസല്ലങ്ങൾ ചെയ്തത്. എന്നിട്ട് ഓനെ കാമുകിക്ക് മോതിരം കൊണ്ട് ഇത് കട്ടിട്ട് ഉരുക്കിയണ്ടേ. എഴുപത്തിരണ്ട് വീട് വരെ കത്തിച്ചു. അപ്പോഴാണ് അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുറ്റ്യാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും standing committee chairman C P Salam, Salam Purameri division എന്നാണ് ജയിച്ച് മെമ്പറായത്. സലാം പിറ്റേന്ന് വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ കത്തിച്ച വീടൊക്കെ ലീഗുകാരതല്ല. ആരുടെയൊക്കെ കത്തിച്ച്? കോൺഗ്രസുകാരനായ ഇബ്രാഹിം കുട്ടിന്റെ വീട് കത്തിച്ചു. I N എല്ലിന്റെ വാർഡ് പ്രസിഡന്റ് അഹമ്മദ് കുട്ടിന്റെ വീട് കത്തിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്ഥിരമായി വോട്ട് ചെയ്യുന്ന അഞ്ചെട്ട് വീടുകളുണ്ട്, മുസ്ലിമീങ്ങളാണ്, മുഴുവൻ കത്തിച്ചു. സലാം ഉടനെ വിളിച്ച മോഹൻ മാഷക്ക്, മാഷേ, ലീഗുകാര് ശിവനെ കൊന്നതിന് എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട മാപ്പിളാരെ വീട് കത്തിച്ചത്?